Hi friends, welcome to Zodon Fashion. Zodon ഫാഷൻ്റെ പുതിയൊരു കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞങ്ങൾ വന്നിരിക്കുന്നത് സോഫ്റ്റ് കോട്ടണിലും വിചിത്ര സിൽക്സിലും വരുന്ന കുർത്തീസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ്. അപ്പോൾ വിചിത്ര സിൽക്സിൻ്റെ Kurtis ഞങ്ങൾ മുന്നേ വീഡിയോയിൽ അപ്ലോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ Kurtis എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി. അപ്പോൾ ഒരുപാട് പേര് അത് റീസ്റ്റോക്ക് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. നാല് കളേഴ്സിൽ എല്ലാ സൈസസും അവൈലബിൾ ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് യോജിച്ച സൈസ് ഏതാണോ അത് കറക്റ്റ് സൈസ് മെൻഷൻ ചെയ്ത് സ്ക്രീനിലെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത മാസം മെയ് മാസം മുതൽ ഞങ്ങൾ ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഓൾറെഡി ഞങ്ങളുടെ വീഡിയോ ഒരുപാട് പേര് സ്റ്റാറ്റസ് ഇട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വീക്കിലി രണ്ട് വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു മാസം ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുകയും ഒരു ട്വൻറ്റി അവേഴ്സ് സ്റ്റാറ്റസ് വെക്കുകയും ഫിഫ്റ്റി വ്യൂസായിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾ ഈ വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്യുക. എല്ലാ വീഡിയോ സ്റ്റാറ്റസ് വെക്കണം. അത് മെയിലായാലും ഫീമെയിൽ ഫീമെയിലായാലും കുഴപ്പമില്ല, ആർക്കായാലും വെക്കാം. അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാ മാസവും ലാസ്റ്റ് വീക്കിൽ നറുക്കെടുക്കുന്നതായിരിക്കും. അതിൽ നിന്നും രണ്ട് ഭാഗ്യശാലികളെ സെലക്ട് ചെയ്ത് ഫോർ ഡബിൾ നയൻ്റെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുർത്തി ഞങ്ങളുടെ കുർത്തി സമ്മാനം നൽകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് പ്യുവർ കോട്ടണിലുള്ള ഒരു കുർത്തിയാണ്. അപ്പോൾ ഓപ്പൺ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ കാണാം. നല്ല ഡാർക്ക് റെഡ് കളറിൽ നേവി ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷൻ നല്ല റൗണ്ടിൽ വൈഡായിട്ടാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലായിട്ട് ഒരു നേവി ബ്ലൂ കളറിൽ പാച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കട്ട് ബീഡ്സിൻ്റെ വർക്കും അറ്റാച്ച് ചെയ്ത് മിറേഴ്സിൻ്റെ വർക്കൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡാണ്, കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വന്നിരിക്കുന്നത് നമ്മളൊരു എൽബോയിൽ നിന്നും ഒരു ഒരു ഇഞ്ച് നീളത്തിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് പോർഷനിലും ഈ ഒരു കംപ്ലീറ്റ് ആയിട്ടാണ് ഈ ഒരു പാറ്റേൺസ് വർക്ക് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മീഡിയം സൈസിലുള്ള കുർത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് medium, large, X L, double X L എന്നിങ്ങനെയാണ്. നമുക്ക് ഡേ ഈ ഒരു സമ്മർ സീസണിൽ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് ഓൺലി ഫൈവ് ഡബിൾ നയൻ ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് നല്ലൊരു പാനൽ കട്ട് കുർത്തിയാണ്. ബ്ലാക്കിൽ റെഡിൻ്റെയും വൈറ്റിൻ്റെയും കളർ കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കളറിൽ ഡബിൾ എക്സൽ സൈസിൽ ഈ ഒരു കുർത്തി മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഓപ്പൺ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. നെക്ക് പോർഷൻ വി പാറ്റേൺ നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല golden colour cut beads work attach ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലയേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ഫ്ലയേഴ്സ് വന്നിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. ത്രീ ഫോർത്ത് ആയിട്ടാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ ഹെമ്മിലും ഈ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്.
കുർത്തി ഫുള്ളായിട്ട് തന്നെ നല്ലൊരു പാറ്റേൺ വർക്ക്, ബ്ലാക്ക് വൈറ്റിൻ്റെയും മെറൂണിൻ്റെയും ഒരു പാറ്റേൺ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിലും പാനൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഓപ്പൺ വ്യൂ വന്നിരിക്കുന്നത്. നമുക്ക് ഈ സമ്മർ സീസണിൽ നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഡബിൾ എക്സൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വന്നിരിക്കുന്നത് eight eight hundred and twenty nine ആണ്. എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. നേരത്തെ ബ്ലാക്ക് ആണ് കാണിച്ചത്, ഇത് വൈറ്റിലാണ്. ബ്ലാക്കിൻ്റെയും മെറൂൺ കളറും വർക്ക് വന്നിരിക്കുന്നത്. നല്ല പ്യൂർ വൈറ്റ് ആണ്. അപ്പോൾ നെക്ക് പോർഷൻ വി പാറ്റേൺ ആണ്. ഫീച്ചേഴ്സ് സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. ഈ ഒരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ഫ്ലെയേഴ്സ് വന്നിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് പോർഷൻ ഇതുപോലെയാണ്. സ്ലീവിൻ്റെ ഹെമ്മിലും ഈ ഒരു മെറൂണും ബ്ലാക്കും പാച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിലും ഫ്രണ്ടിലും പാനൽക്കട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇത് ഇതിൻ്റെ എക്സൽ സൈസ് മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് eight eight hundred and twenty nine ആണ്. എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുള്ള വിചിത്ര സിൽക്സിൽ വരുന്ന Kurtis ആണ്. നാല് കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ഡാർക്ക് കോഫി ബ്രൗൺ കളറിൽ വന്നിരിക്കുന്ന ഈ ഒരു കുർത്തിയാണ്. നെക്കിന്റെ മിഡിൽ പോർഷനിലായിട്ട് ഈ ഒരു ഗോൾഡൻ കളറിലും ഈ ഒരു സീക്വൻസ് വർക്കും ത്രെഡിന്റെ വർക്കൊക്കെ പ്രൊവൈഡ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന്റെ ഓരോ കളർ ചേഞ്ചസ് നോക്കാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് പർപ്പിൾ കളറിൽ വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ലൈറ്റ് ആയിട്ട് തോന്നാം, പക്ഷെ നല്ല ഡാർക്ക് കളറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്ക് നല്ല വൈഡായിട്ട് റൗണ്ട് നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്കിന്റെ മിഡിൽ പോർഷനായിട്ട് ഈ ഒരു സീക്വൻസ് വർക്കും ഗോൾഡൻ കളർ ത്രെഡ് വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിന്റെ ഹെമ്മിലും ഈ ഒരു ഗോൾഡൻ കളർ പാച്ച് വന്നിട്ടുണ്ട്. ഈ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇത് മീഡിയം സൈസിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. അപ്പോൾ ഈ മീഡിയം ഈ ഒരു കളറിൽ മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ് ഫോർട്ടി നയൻ ആണ്. അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറിൽ വന്നിരിക്കുന്ന കളക്ഷൻ ആണ്. ഇതിന്റെ സൈസ് ഡബിൾ എക്സൽ സൈസ് ആണ്. ഈ ഒരു കളറിൽ ഡബിൾ എക്സൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെയാണ് ഫീച്ചേഴ്സ്, സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. നെക്ക് പോർഷൻ ഈ ഒരു വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് പോർഷനും ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ഓപ്പൺ വ്യൂ വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് കളറാണ്. അപ്പോൾ നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് നോക്കാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഓപ്പൺ വ്യൂ ഇതുപോലെയാണ്. ഫീച്ചേഴ്സ് സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്.
ഇത് എക്സൽ സൈസിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി നയൻ ആണ്. അറുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പോൾ ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടുള്ള കുർത്തീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറും സൈസും ഏതാണോ ആവശ്യമുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ഇന്ന് കാണിച്ച കുർത്തീസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് കറക്റ്റ് സൈസ് മെൻഷൻ ചെയ്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫാമിലി മെമ്പേഴ്സിന് വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഗിവ് അവേയുടെ കാര്യം. നെക്സ്റ്റ് മന്ത് മുതൽ ഞങ്ങൾ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ ആഴ്ചയിൽ രണ്ട് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ ഫിഫ്റ്റി വ്യൂസും അതുപോലെ തന്നെ ട്വൻറ്റി അവേഴ്സ് സ്റ്റാറ്റസ് വെക്കുകയും ചെയ്ത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ നമ്പറിലേക്ക് സെൻഡ് അയച്ചു തരിക. അപ്പോൾ അയച്ചു തരുന്നവരിൽ നിന്ന് ഞങ്ങൾ ലാസ്റ്റ് മാസത്തിൽ മാസാവസാനം ലാസ്റ്റ് വീക്കിൽ ഞങ്ങൾ നറുക്കെടുക്കുന്നതായിരിക്കും. അതിൽ നിന്നും രണ്ട് പേരെ ഞങ്ങൾ സെലക്ട് ചെയ്ത് അവർക്ക് ഞങ്ങളുടെ kurtis സമ്മാനമായി നൽകുന്നതായിരിക്കും. അപ്പോൾ ഫീമെയിലിനായാലും ജെൻസിനായാലും ആർക്കായാലും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം യൂസ് ചെയ്യുക. അപ്പോൾ പുതിയൊരു കളക്ഷനായിട്ട് കാണാം. Okay, bye.